ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ ഒരുപാട് കാലമായില്ലേ കണ്ടിട്ട്, കുറച്ച് തിരക്കിലായിരുന്നു. നമുക്കിന്നൊരു യാത്ര പോയിട്ട് വന്നാലോ? തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എങ്ങോട്ടാന്നുള്ളത്. യെസ്, കന്യാകുമാരിക്കാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താട്ടോ ഇവിടെ പോകുന്നത്. അന്ന് ഒരു ഏകദേശം ഒരു വർഷമാവാനായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. ഞാനിങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എൻ്റെ മനസ്സിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അത് കന്യാകുമാരിയാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ പാടില്ല, ഭയങ്കര ഇഷ്ടമാണ് അവിടെ. ഒരു വേറൊരു ഫീലാണ് കന്യാകുമാരി. ഇവിടേക്കുള്ള യാത്ര അടിപൊളിയായി. ട്രിവാൻഡ്രത്ത് നിന്ന് നാഗർകോവിൽ വരെയുള്ള ട്രെയിനാണ് കയറിയത്. ആ യാത്രയിൽ നമുക്കൊരുപാട് മലകളുണ്ട്, വയലുകളുണ്ട്, ഭയങ്കര രസമായിരുന്നു. രാവിലെ പോയതുകൊണ്ട് തന്നെ സൂര്യൻ ഉദിച്ചിങ്ങനെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൻ്റെ ഒരു ഭംഗിയും മഞ്ഞും ഒക്കെ ആയിട്ട് നല്ല രസമായിരിക്കും. ഈ വയലും മലകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ആ യാത്ര ഭയങ്കര രസമായിരിക്കും. അങ്ങനെ നാഗർകോവിൽ ജംഗ്ഷനിലെത്തിട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് ബസ്സിന് പോകണം. ട്രെയിനാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടെ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. നേരെ പുറത്തിറങ്ങിയാൽ ബസ് കിട്ടും. ഇതാണ് നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ ഇവിടെ നിന്നാൽ നമുക്ക് ബസ് കിട്ടും. അങ്ങനെ അതെ നമ്മൾ കന്യാകുമാരി എത്തി. ഇനി ഇവിടം തൊട്ട് ബീച്ച് വരെയുള്ളൊരു നടത്തമുണ്ട്. അത് ഭയങ്കര രസമാണ്. ചുറ്റിനും കുറേ കടകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കുറേ ഡ്രസ്സുകളുടെ കടയുണ്ട്, പിന്നെ ഫോൺ അക്സസറീസ്, പിന്നെ ശംഖുകൾ കൊണ്ടുള്ള കുറേ ഡെക്കോർ ഐറ്റംസ്, വള, മാല, ചെരുപ്പ്, ബാഗ്, ഇഷ്ടം പോലെ സാധനങ്ങളാണ് അവിടെ ഉള്ളത് കാണാൻ. പക്ഷേ ഞാൻ എത്തിയത് നേരത്തെ ആയതുകൊണ്ട് കടകളൊക്കെ ഓപ്പണാക്കി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ഈ കന്യാകുമാരി എന്ന് പറയണത് നമ്മൾ ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ളൊരു ടിപ്പ് എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. അതേപോലെ നമ്മൾ ഈ ബംഗാൾ ഉൾക്കടലിൻ്റെയും അറബിക്കടലിൻ്റെയും ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെയും ഒക്കെ തീരത്തൊരു കുമാരിയമ്മൻ ക്ഷേത്രമുണ്ട്. അവിടെ നിന്നിട്ടാണ് കന്യാകുമാരിക്ക് പേര് കിട്ടിയതെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെയുള്ള മെയിൻ ഒരു ആകർഷണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവേകാനന്ദ പാറയാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന തീരത്ത് നിന്നിട്ടും ഒരു 500 മീറ്റർ അകലെ കടലിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് പാറയുണ്ട്. അതിലൊന്ന് എന്നുള്ളത് ഈ വിവേകാനന്ദ പാറയും മറ്റത് തിരുവള്ളൂർ പ്രതിമയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. ഇതേ കണ്ടില്ലേ, നീണ്ടു നിവർന്ന കിടക്കണ കടലൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് തന്നെ കണ്ടിരിക്കാൻ ഒരു വേറെ രസമാണ്. നമ്മളിപ്പോൾ പറയാറില്ലേ, എത്ര നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ഭംഗി ഒരിക്കലും ക്യാമറയിൽ കിട്ടില്ല എന്നാണല്ലോ പറയൽ. സത്യമാണ്. അതാ കാണുന്ന ഭംഗി എന്തായാലും ക്യാമറയിൽ കിട്ടുന്നില്ല. അത് നമ്മൾ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ അത്.
ആ നീണ്ടു നിവർന്ന് കിടക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതിനെന്തോ കടൽപ്പാലമെന്നോ അങ്ങനെ എന്തോ ആണ് പറയാമെന്ന് എനിക്ക് തോന്നണത്, കറക്റ്റ് അറിയത്തില്ല. ഈ കന്യാകുമാരി വരുന്ന കുറേ ആൾക്കാർ ഒരു പക്ഷെ അവിടെ പോയിട്ടുണ്ടാവില്ല. അവിടെ പോകണം. നമ്മൾ ഈ അങ്ങ് അറ്റം വരെ നടക്കണം. ആ അറ്റം വരെ നടക്കാൻ കഴിയൂല, അമ്മാതിരി കാറ്റും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ ഈ തിരയൊക്കെ വന്നടിക്കുമ്പോഴുണ്ടാവുന്ന വെള്ളത്തിൻ്റെ ചീറ്റലും എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര രസമാണ്. അവിടെ ഇങ്ങനെ കുറേ നേരം ഇരുന്നാൽ ഭയങ്കര സമാധാനം, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം കേട്ടോ. ഭയങ്കര സമാധാനം സന്തോഷമൊക്കെ നമുക്ക് നന്നായിട്ട് തോന്നും. ഇതും ഈ പറഞ്ഞ പോലെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഫീലിങ്സ് അല്ല, അത് എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം. നിങ്ങൾ ആരെങ്കിലും അവിടെ പോകുന്നുണ്ടെങ്കിൽ ഈ സ്ഥലത്തൊന്ന് പോയി നോക്കുക. അതും എപ്പോൾ പോയാലും നല്ല കാറ്റാണ്. വൈകുന്നേരം പോയി നോക്കുക, അടിപൊളിയായിരിക്കും. പിന്നെ അതാണ് നേരത്തെ പറഞ്ഞ രണ്ട് പാറ, വിവേകാനന്ദ പാറയും തിരുവള്ളുവർ പ്രതിമയും. ഇവിടെ ഞാൻ പോയില്ലേ ചോദിച്ചാൽ പോയിട്ടുണ്ട്, പക്ഷേ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വിവേകാനന്ദ പാറ മാത്രമേ പോകാൻ പറ്റിയുള്ളൂ. ആ പോയ സമയത്ത് തിരുവള്ളുവർ പ്രതിമേൻ്റെ അവിടെ എന്തോ പണി നടക്കുന്നതുകൊണ്ട് അവിടേക്ക് എൻട്രി ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനവിടെ കണ്ട മറ്റൊരു കാഴ്ചയാട്ടോ അത്. ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇവർ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫിഷിങ്ങിന് പോകുന്ന ടൈമായിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു ഈർമ്പുണ്ടാവും. ആ ഈർമ്പിൻ്റെ ഉള്ളിൽ ഓരോ ഗ്യാപ്പ് ഗ്യാപ്പ് ഇട്ടിട്ട് ചെറിയ ഈർമ്പ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഹുക്ക് ഉണ്ടാവും. എന്നിട്ട് ഇവർ കടലിൽ പോകുന്ന സമയത്ത് ഹുക്കുകൾ ഇങ്ങനെ കടലിലോട്ട് ഇടുക ചെയ്യുക. അപ്പോൾ അതിൽ മീൻ കിട്ടും. അങ്ങനെയാണ് അവർ പറഞ്ഞു തന്നിരുന്നത് കേട്ടോ. എൻ്റെ മുടി പറക്കുന്ന കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ അവിടുത്തെ കാറ്റ് എത്രത്തോളമാണെന്നുള്ളത്. വഞ്ചി ഇറക്കാനായിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് പേരെല്ലാവരും കൂടെ അതിങ്ങനെ ഭയങ്കര സ്മൂത്തായിട്ടാണ് കടലിലോട്ട് ഇറക്കി വിടുന്നത്. പക്ഷെ അവരത് എക്സ്പേർട്ട് ആയതുകൊണ്ടാണ് അവർക്കത് പറ്റുന്നത്. നോക്കുക, വഞ്ചി അങ്ങനെ ഓരോ തിര വരുന്നതിനനുസരിച്ച് വഞ്ചി അങ്ങനെ പോകും. അപ്പം നമുക്കത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടി തോന്നും കേട്ടോ. അവർ വീഴുമോ? അവർ വീഴത്തില്ല, അത് വേറെ കാര്യം. പക്ഷെ നമുക്കിങ്ങനെ ഉള്ളിൽ നമുക്കൊരാളൽ വരും. പക്ഷെ അതിങ്ങനെ പോണ കണ്ടിരിക്കാനും പ്രത്യേക രസമാണ്. രണ്ടും ഉണ്ട്, പേടിയും തോന്നും, അതേപോലെ ഒരു രസവും തോന്നും. ഞാൻ ഈ ചെറുപ്പത്തിൽ പാടത്തും അതേപോലെ തോട്ടിലൊക്കെ പോയിട്ട് ചൂണ്ടയിട്ടിട്ടും തോർത്തുമുണ്ട് കൊണ്ടും അമ്മേൻ്റെ സാരി കൊണ്ടൊക്കെ ഒരുപാട് മീൻ പിടിച്ചിട്ടുള്ള ആളാണ് ഞാൻ, അച്ഛൻ, ഏട്ടൻ, ഞങ്ങളെല്ലാവരും ഇതായിരുന്നു ചെറുപ്പത്തിൽ പണി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ മഴ പെയ്ത സമയത്ത് പോലും ഞാൻ അച്ഛൻ്റെ കൂടെ പോയിട്ട് തോട്ടിൽ പോയിട്ട് മീൻ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ കലാകാരന്മാരുണ്ട് കേട്ടോ. എല്ലാ വഞ്ചീൻ്റെ അകത്തും പുറത്തുമൊക്കെ ആയിട്ട് പലതരം പെയിൻറ്റിങ്സ്, സ്രാവ്, പിന്നെ ആ വർഷം, പരുന്ത്, പിന്നെ സ്മൈലി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ട്. അവരവരെ കൊണ്ടാവുന്നതിൻ്റെ അത്രയും ഭംഗിയാക്കിയിട്ടാണ് ഓരോ വഞ്ചികളും പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ആ കാണുന്ന എല്ലാ വഞ്ചീൻ്റെ പുറത്തും പെയിൻറ്റിങ് ഉണ്ട്. പിന്നെ സൺസെറ്റിൻ്റെ ടൈമായി. അപ്പോൾ ഞാൻ ഒരു ടവറുണ്ട് അവിടെ സൺസെറ്റ് കാണാൻ. അതിൻ്റെ മുകളിൽ പോയി നിന്നാൽ നല്ല ഭംഗിയിൽ സൺസെറ്റ് കാണാം. അപ്പോൾ അവിടേക്ക് കേട്ടോ പോക്ക്. അപ്പോഴേക്കൊക്കെ ഏകദേശം ഇരുട്ടാവാനായിട്ടുണ്ടായിരുന്നു. ഈ കടലിൻ്റെ നിറമൊക്കെ മാറി നല്ല ബ്ലൂ കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ സൺസെറ്റിൻ്റെ സ്ഥലത്തോട്ട് നോക്കിയപ്പം അവിടെ കാർമേഘം മൂടിയിട്ടുണ്ട്. അപ്പം ഇനി സൺസെറ്റ് കാണാൻ പറ്റൂലേന്ന് കരുതിട്ടോ. എന്നാലും പോയി നോക്കി, ഇത്രയും വന്നതല്ലേ, എന്തേലും ഒരു മാറ്റം ഉണ്ടെങ്കിലും വെച്ചിട്ടാണ് പോയി നോക്കിയത്. കുറച്ച് കഴിഞ്ഞ് ഓക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ മുകളിൽ പോയിട്ട് കുറച്ചധികം നേരം ഇരുന്നിട്ടുണ്ട് സൺസെറ്റ് കാണാൻ. അവിടെ എത്തിയിട്ടല്ലേ ഉള്ളൂ, അവിടെ നിന്ന് കടൽ വരെ എത്തണ്ടേ, കുറച്ച് ടൈം എടുത്തായിരുന്നു. പിന്നെ അവിടെ ഇങ്ങനെ ഇരുന്ന് എല്ലാവരെയൊക്കെ നോക്കി എല്ലാവരോടും ചിരിച്ച് 2-3 പേരൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സൺസെറ്റിൻ്റെ ടൈമിൽ ആ ഒരു ഭാഗം ഫുള്ള്, അതായത് കടലിൻ്റെ ഭാഗമാണെങ്കിലും മേഘത്തിൻ്റെ ഭാഗമാണെങ്കിലും ആ ഭാഗം ഫുള്ളൊരു ഓറഞ്ചിഷ് റെഡ് അങ്ങനത്തെ ഒരു കളറായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് സൺസെറ്റാണിത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ത്രിവേണി സംഗമത്തിൻ്റെ അവിടെ പോയിരിക്കുക വെച്ചിട്ട് പോയപ്പോൾ സ്പ്രിംഗ് പൊട്ടറ്റോ കണ്ടു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് വാങ്ങിച്ചത്. 50 രൂപയായിരുന്നു ഒന്നിന്. പക്ഷേ ദോഷം പറയരുതല്ലോ, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഒരു രസം ഉണ്ടായിരുന്നില്ല അത് കഴിക്കാൻ. പിന്നെ നമ്മൾ പൈസ കൊടുത്തതല്ലേന്ന് വെച്ചിട്ട് ഫുള്ളായിട്ട് അങ്ങ് കഴിച്ച് കളയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അതേ ത്രിവേണി സംഗമത്തിൻ്റെ അവിടെ വന്ന് കുറേ നേരം കടൽ നോക്കി അങ്ങനെ ഇരുന്നു. ഇതിലുൾപ്പെടാത്ത ഒരുപാട് കാഴ്ചകൾ ഇനിയുണ്ട് കേട്ടോ അവിടെ കാണാൻ. എന്നെങ്കിലും ഒരിക്കലും ഞാൻ പോവുകയാണെങ്കിൽ നമുക്കത് സെറ്റാക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.